എന്താണ് hi-res audio? ഈ വിഷയത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Hi-Res audio എന്താണെന്ന് മനസ്സിലാക്കാൻ ഡിജിറ്റൽ ഓഡിയോയുടെ അടിസ്ഥാന പ്രവർത്തനം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു അനലോഗ് രൂപത്തിൽ ശബ്ദം റെക്കോർഡ് ചെയ്യുമ്പോൾ അത് തുടർച്ചയായ അനലോഗ് തരംഗമായാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ആധുനിക ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇവ ശേഖരിക്കുവാനും കൈമാറുവാനും പ്ലേബാക്ക് ചെയ്യുവാനും സാധിക്കണമെങ്കിൽ ഈ തരംഗത്തെ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഡിജിറ്റൽ ലോകത്ത് 1, 0 എന്നീ രണ്ട് കാര്യങ്ങൾ മാത്രമേയുള്ളൂ. ഓൺ എന്നും ഓഫ് എന്നുമുള്ള രണ്ട് അവസ്ഥകൾ. ഈ രണ്ട് അവസ്ഥകളിലേക്ക് അനലോഗ് രൂപത്തിലുള്ള ഓഡിയോ തരംഗത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഡിജിറ്റൽ രൂപത്തിലേക്ക് ഒരു തരംഗത്തെ മാറ്റുമ്പോൾ നിരവധി പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. ഒരു ഗ്രാഫിലൂടെ ഇക്കാര്യം വ്യക്തമാക്കാം. ഒരു ബാഹ്യ വൈബ്രേഷൻ ഉപയോഗിച്ചുകൊണ്ട് വായുവിലുള്ള കണങ്ങളിലെ മർദ്ദത്തിൽ വ്യത്യാസം വരുത്തുമ്പോഴാണ് നമ്മുടെ ചെവികൾ ശബ്ദത്തെ അറിയുന്നത്. ഇവിടെ എ മുതൽ ബി വരെയുള്ള ഈ തരംഗം നോക്കുക. ഈ തരംഗം ഇവിടെ നിന്ന് തുടങ്ങുകയും ഇവിടെ ബിയിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഒരു സെക്കൻഡ് സമയത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള ഒരു പൂർണ്ണമായ തരംഗം ഉണ്ടാകുന്നത് എന്ന് കരുതുക. അതിനെ ഒരു ഹെർട്സ് എന്നാണ് വിളിക്കുന്നത്. ഇനി ഒരു സെക്കൻഡ് സമയത്തിനുള്ളിൽ രണ്ട് തരംഗങ്ങൾ ഉണ്ടായാൽ 2 ഹെർട്സ് എന്നും ഒരു സെക്കൻഡ് സമയത്തിനുള്ളിൽ 20 തരംഗങ്ങൾ ഉണ്ടായാൽ 20 ഹെർട്സ് എന്നും പറയാം. ഇതുപോലെ ഒരു സെക്കൻഡ് സമയത്തിനുള്ളിൽ 20,000 തരംഗങ്ങൾ ഉണ്ടായാൽ 20 കിലോ ഹെർട്സ് ശബ്ദം എന്നും പറയാം. മനുഷ്യരുടെ കേൾവിയുടെ പരിധി ഒരു സെക്കൻഡിൽ 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. ഇതാണ് അനലോഗ് ശബ്ദത്തിന്റെ ഏറ്റവും പ്രാഥമികമായ കാര്യം. ഇനി ഇതേ തരംഗരൂപം നേരിട്ട് ഡിജിറ്റൽ രൂപമാക്കി മാറ്റാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള ഒരു തരംഗത്തെ പ്രതിനിധീകരിക്കുന്ന വിധത്തിലുള്ള ഒരു ഡിജിറ്റൽ ഭാഷയിലേക്ക് ഈ ഓഡിയോ തരംഗത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അനലോഗ് ശബ്ദത്തെ ഡിജിറ്റൽ ഡാറ്റയിലേക്ക് മാറ്റുന്ന പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സാമ്പിളിംഗ് എന്നറിയപ്പെടുന്നത്. ഒരു അനലോഗ് ഓഡിയോ ഉറവിടത്തിൽ നിന്ന് ഒരു ഡിജിറ്റൽ ഓഡിയോ സൃഷ്ടിക്കുന്നതിന് വേണ്ടി തരംഗരൂപത്തിന്റെ തനിപ്പകർപ്പ് ഉറപ്പാക്കുവാൻ വേണ്ടി പതിനായിരക്കണക്കിന് സാമ്പിളുകൾ ഒരു സെക്കൻഡിൽ എടുക്കുന്നുണ്ട്. ഒരു തരംഗമാണ് ഇത്. ഇവിടെ ഈ തരംഗത്തിൽ രണ്ട് ആംപ്ലിറ്റ്യൂഡ് ലെവലുകളുണ്ട്. ഒരു പോസിറ്റീവ് ആംപ്ലിറ്റ്യൂഡ് ലെവലും ഒരു നെഗറ്റീവ് ആംപ്ലിറ്റ്യൂഡ് ലെവലും. അതിനാൽ ഇവയെ ഡിജിറ്റലായി പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഈ ഓരോ സൈക്കിളും അളക്കേണ്ടതുണ്ട്. ശബ്ദ തരംഗങ്ങൾ തുടർച്ചയായ തരംഗങ്ങളാണ്. അവ ഓരോ തരംഗ ചക്രങ്ങളാൽ നിർമ്മിതമാണ്. ഒരു ഓഡിയോ തരംഗത്തിന്റെ ഒരു സെക്കൻഡിൽ നമ്മളെടുക്കുന്ന സാമ്പിളുകളുടെ എണ്ണത്തിന്റെ അളവിനെയാണ് സാമ്പിൾ റേറ്റ്, സാമ്പിൾ നിരക്ക് എന്ന് വിളിക്കുന്നത്, സാമ്പിളിംഗ് ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. ഒരു ഡിജിറ്റൽ സിഗ്നൽ നമ്മുടെ യഥാർത്ഥ ശബ്ദ തരംഗത്തിന്റെ രൂപത്തിൽ പുനർനിർമ്മിക്കണമെങ്കിൽ അനലോഗ് തരംഗത്തിന്റെ ആയിരക്കണക്കിന് സാമ്പിളുകൾ ഒരു സെക്കൻഡിൽ എടുക്കേണ്ടതുണ്ട്. ഇവിടെ മൂന്ന് ഗ്രാഫുകൾ കാണുന്നുണ്ടല്ലോ. ആദ്യത്തെ എ എന്ന ഗ്രാഫ് വളരെ കുറച്ച് മാത്രം സാമ്പിളുകൾ എടുത്തിരിക്കുന്ന ഒരു ഗ്രാഫാണ്. ഇത്രയും കുറച്ച് സാമ്പിളുകൾ എടുക്കുമ്പോൾ ഈ ഗ്രാഫിന്റെ ഡിജിറ്റൽ ഔട്ട്പുട്ട് റിസൾട്ട് നോക്കുക. വളരെ വികലമായ തരംഗരൂപമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അടുത്തതായി ബി എന്ന ഈ ഗ്രാഫ് നോക്കുക. ഇവിടെ നമ്മൾ കുറച്ചുകൂടി സാമ്പിളുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഡിജിറ്റൽ രൂപം കുറച്ചുകൂടി തരംഗരൂപത്തോട് അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സാമ്പിളുകൾ എടുത്തിരിക്കുന്നത് സി എന്ന ഗ്രാഫാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സാമ്പിളുകൾ എടുത്തിരിക്കുന്ന സി എന്ന ഡിജിറ്റൽ ഔട്ട്പുട്ടാണ് യഥാർത്ഥ അനലോഗ് തരംഗ രൂപത്തോട് അടുത്തെത്തി നിൽക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഉയർന്ന അളവിലുള്ള സാമ്പിൾ നിരക്ക് യഥാർത്ഥ ശബ്ദത്തിന്റെ അതേ രൂപത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. ഓഡിയോ സിഗ്നൽ ഒരു സെക്കൻഡിൽ എത്ര തവണ സാമ്പിൾ ചെയ്യപ്പെടുന്നുവെന്ന് സാമ്പിൾ നിരക്ക് നിർണ്ണയിക്കുന്നു. 44.1 കിലോ ഹെർട്സ് എന്ന സാമ്പിൾ നിരക്ക് അർത്ഥമാക്കുന്നത് നമ്മൾ ഒരു സെക്കൻഡിലെ ഓഡിയോ തരംഗത്തിൽ നിന്നും 44,100ഓളം സാമ്പിളുകൾ എടുത്തിട്ടുണ്ട് എന്നാണ്. ഡിജിറ്റൽ രൂപത്തിലേക്ക് ശബ്ദത്തെ മാറ്റുമ്പോൾ ശബ്ദത്തിന്റെ കൃത്യതയെയും ഗുണനിലവാരത്തെയും സ്വാധീനിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഘടകമാണ് സാമ്പിൾ റേറ്റ്. സെക്കൻഡിൽ കൂടുതൽ കൂടുതൽ സാമ്പിളുകൾ എടുക്കുന്നതിലൂടെ ഉയർന്ന ഓഡിയോ റെസൊല്യൂഷനുള്ള ഡിജിറ്റൽ സിഗ്നലാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഡിജിറ്റൽ ഓഡിയോയിലെ മറ്റൊരു പ്രധാനപ്പെട്ട അളവാണ് ബിറ്റ് ഡെപ്ത്. ഓരോ ഓഡിയോ സാമ്പിളിനും നമുക്ക് റെക്കോർഡ് ചെയ്യാനാകുന്ന ആംപ്ലിറ്റ്യൂഡ് മൂല്യങ്ങളുടെ എണ്ണം ബിറ്റ് ഡെപ്താണ് നിർണ്ണയിക്കുന്നത്. ബിറ്റ് ഡെപ്ത് കൂടുന്തോറും യഥാർത്ഥ ഓഡിയോ സിഗ്നൽ പുനഃസൃഷ്ടിക്കാൻ ഓരോ സാമ്പിളിനും കൂടുതൽ ആംപ്ലിറ്റ്യൂഡ് മൂല്യങ്ങൾ ലഭിക്കുന്നു. 16 ബിറ്റ്, 24 ബിറ്റ്, 32 ബിറ്റ് തുടങ്ങിയവയാണ് ഏറ്റവും സാധാരണമായ ഓഡിയോ ബിറ്റ് ഡെപ്തുകൾ. ഒരു ഡിജിറ്റൽ സാമ്പിളിന്റെ ബിറ്റ് ഡെപ്ത് ഡിജിറ്റൽ സിഗ്നലിന്റെ ഗുണനിലവാരത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമാണ്. ഡിജിറ്റൽ റെക്കോർഡിങ്ങുകൾക്കിടയിൽ അനലോഗ് സിഗ്നൽ സാമ്പിൾ ചെയ്യുന്ന കൃത്യതയുടെ കാര്യത്തിൽ ബിറ്റ് ഡെപ്ത് വളരെ നിർണായകമാണ്. 16 ബിറ്റുകളുടെ ഒരു ബിറ്റ് ഡെപ്ത് അർത്ഥമാക്കുന്നത് 65,536ഓളം ക്വാണ്ടൈസേഷൻ ഘട്ടങ്ങൾ ഒരു ഡാക്ക് ഉപയോഗിച്ച് കണക്കാക്കുവാനും പുനർനിർമ്മിക്കുവാനും കഴിയുമെന്നാണ്. കൂടുതൽ ബിറ്റ് ഡെപ്ത് ഒരു സംഗീത സിഗ്നലിന്റെ സൂക്ഷ്മവും കൂടുതൽ വിശദവുമായ ഒരു റെസൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. ഓഡിയോ സാമ്പിൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഓഡിയോ ബിറ്റ് ഡെപ്ത് വർദ്ധിപ്പിക്കുന്നത് അനലോഗ് തരംഗത്തെ പുനർനിർമ്മിക്കുന്നതിന് കൂടുതൽ പോയിന്റുകൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ബിറ്റ് ഡെപ്ത് കൂടുന്നതിനനുസരിച്ച് കൃത്യമായ ആംപ്ലിറ്റ്യൂഡ് ലെവൽ കൈവരിക്കാൻ ഡിജിറ്റൽ രൂപത്തിന് സാധിക്കുന്നു. ഓഡിയോ റെസൊല്യൂഷൻ നിർണ്ണയിക്കാൻ ബിറ്റ് ഡെപ്തും സാമ്പിളിംഗ് ഫ്രീക്വൻസിയും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അനലോഗ് ശബ്ദം എന്നത് ഏത് സമയത്തും അനന്തമായ ആംപ്ലിറ്റ്യൂഡ് മൂല്യങ്ങളുള്ള തുടർച്ചയായ ഒരു സിഗ്നലാണ്. എന്നാൽ കുറെ ബിന്ദുക്കളെ തമ്മിൽ യോജിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന കൃത്രിമ തരംഗരൂപമാണ് ഡിജിറ്റൽ ഓഡിയോ. നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് ഇതേപോലുള്ള ചില പോയിന്റുകൾ കൃത്യമായി യോജിപ്പിച്ചുകൊണ്ട് മറഞ്ഞുകിടക്കുന്ന ചിത്രങ്ങളെ പ്രത്യക്ഷപ്പെടുത്താറുണ്ട്. ഈ പ്രക്രിയയ്ക്ക് സമാനമായൊരു പ്രവർത്തനമാണ് ഡിജിറ്റൽ ഓഡിയോയിലും സംഭവിക്കുന്നത്. ഈ സൃഷ്ടിക്കുവാൻ വേണ്ടി ഈ ബിന്ദുക്കൾ എത്രത്തോളം കൂടുന്നുണ്ടോ അത്രയും വ്യക്തതയുള്ള ചിത്രമാണ് നമുക്ക് ഔട്ട്പുട്ടായി ലഭിക്കുക. അതുപോലെ തന്നെ എത്രത്തോളം സാമ്പിളിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള വ്യക്തത ഒരു ഓഡിയോ തരംഗം ഡിജിറ്റൽ രൂപത്തിലേക്ക് പകർത്തിക്കൊണ്ട് തിരികെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കും. ഒരു അനലോഗ് തരംഗരൂപത്തെ പല പല കഷ്ണങ്ങളാക്കി മാറ്റുന്നു എന്ന് കരുതുക. ഇങ്ങനെ ഒരു അനലോഗ് തരംഗത്തെ ഒരു സെക്കൻഡിൽ എത്ര കഷ്ണങ്ങളാക്കി അടയാളപ്പെടുത്തുന്നുവോ ആ സാമ്പിളുകളുടെ അളവിനെയാണ് സാമ്പിളിംഗ് ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. ഒരു ഡിജിറ്റൽ അനലോഗ് കൺവേർട്ടറിന്റെ അഥവാ ഡാക്കിന്റെ സഹായത്തോടെ യഥാർത്ഥ അനലോഗ് സിഗ്നൽ ഈ വിഭാഗങ്ങളിൽ നിന്ന് പിന്നീട് പുനർനിർമ്മിക്കാൻ സാധിക്കും. ഇങ്ങനെ സാമ്പിളിംഗ് ചെയ്യുന്ന തരംഗരൂപത്തിന്റെ കൃത്യതയ്ക്ക് വേണ്ടി തരംഗരൂപത്തിന്റെ ആംപ്ലിറ്റ്യൂഡ് ഭാഗത്തെ മറ്റൊരു രൂപത്തിൽ അടയാളപ്പെടുത്തും. ഇതിനു വേണ്ടിയാണ് ബിറ്റ് ഡെപ്ത് ഉപയോഗിക്കുന്നത്. ഈ രീതിയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട അളവുകളാണ് ഒരു അനലോഗ് ഓഡിയോ തരംഗത്തെ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റി സൂക്ഷിക്കുവാൻ അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുവാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് hi-Res ഓഡിയോയുടെ കാര്യത്തിലേക്ക് വരാം. ഇന്ന ഒരു ഓഡിയോ രൂപം hi-Res ഓഡിയോ ആണെന്നും hi-Res ഓഡിയോക്ക് താഴെയുള്ളതാണെന്നും പറയണമെങ്കിൽ ഒരു ഏകീകൃത അളവ് ആവശ്യമാണ്. ഹൈ ഡെഫിനിഷൻ വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായി hi-Res ഓഡിയോക്ക് ഒരു സാർവത്രിക മാനദണ്ഡം ഉണ്ടായിരുന്നില്ല. എന്നാലും ചില കമ്പനികൾ ചേർന്ന് hi-Res ഓഡിയോയെ നിർവചിക്കുവാൻ വേണ്ടി ഓഡിയോ CD ക്വാളിറ്റിയെ ആണ് അടിസ്ഥാനമായി സ്വീകരിച്ചത്. എന്താണ് ഓഡിയോ CD quality? ഇത് മനസ്സിലാകണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ സാമ്പിൾ ഫ്രീക്വൻസിയും ബിറ്റ് ഡെപ്തും ആവശ്യമാണ്. ഒരു സെക്കൻഡിൽ 44,100 തവണ അല്ലെങ്കിൽ 44.1 കിലോ ഹെർട്സ് സാമ്പിൾ ഫ്രീക്വൻസിയുള്ള 16 ബിറ്റ് ഡെപ്തുള്ള digital audio CD format audio CD quality. ഈ ഒരു ഫോർമാറ്റിന്, ഈ ഒരു അളവിന് മുകളിലുള്ള സാമ്പിൾ ഫ്രീക്വൻസിയും ബിറ്റ് ഡെപ്തും ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഓഡിയോ ഫോർമാറ്റുകളെയാണ് പൊതുവെ hi-Res ഓഡിയോ എന്ന ഗണത്തിൽപ്പെടുത്താറുള്ളത്. hi-Res ഓഡിയോ ഫയലുകൾ സാധാരണയായി 24 ബിറ്റിൽ 48 കിലോ ഹെർട്സ്, 96 കിലോ ഹെർട്സ് അല്ലെങ്കിൽ 192 കിലോ ഹെർട്സ് സാമ്പിൾ ഫ്രീക്വൻസി ഉപയോഗിക്കുന്നു. ഇത് വലിയ അളവിലുള്ള ഒരു ഡാറ്റയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ hi-Res ഓഡിയോ ഫയലുകൾ വളരെയധികം വലുപ്പമുള്ള ഫയലുകളായിരിക്കും. വലുപ്പമേറിയ ഫയലുകൾ ആയതുകൊണ്ട് തന്നെ ബ്ലൂടൂത്ത് പോലെയുള്ള വയർലെസ് സംവിധാനങ്ങൾ വഴി hi-Res ഓഡിയോ നേരിട്ട് കൈമാറ്റം ചെയ്യാൻ സാധിക്കില്ല. എല്ലാ hi-Res ഓഡിയോ ട്രാക്കുകൾക്കും CD quality ട്രാക്കുകളേക്കാൾ ഉയർന്ന റെസൊല്യൂഷൻ ഉണ്ടാകും. ഏറ്റവും സാധാരണമായ hi-Res ഓഡിയോ കോമ്പിനേഷൻ എന്നത് 24 ബിറ്റ് ബിറ്റ് ഡെപ്തും 96 കിലോ ഹെർട്സ് സാമ്പിളിംഗ് ഫ്രീക്വൻസിയും ഉള്ളതാണ്. എന്നാൽ 32 ബിറ്റ് ബിറ്റ് ഡെപ്തും 384 കിലോ ഹെർട്സ് വരെ ഉയർന്ന സാമ്പിളിംഗ് ഫ്രീക്വൻസിയുമുള്ള hi-Res ഓഡിയോ ഫയലുകളും നിലവിലുണ്ട്. ഒരു യഥാർത്ഥ hi-Res ഓഡിയോ ശ്രവണ അനുഭവത്തിന് നിരവധി ഘടകങ്ങൾ ഒരുമിച്ച് വരേണ്ടതുണ്ട്. നമ്മൾ പ്ലേ ചെയ്യുന്ന ഓഡിയോ ഫയലിന് ഉയർന്ന റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. പ്ലേബാക്ക് ഉപകരണത്തിന് ഉയർന്ന റെസൊല്യൂഷൻ ഫോർമാറ്റുകളെ സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. ഏത് സ്റ്റാൻഡേർഡ് ഓഡിയോ ഫോർമാറ്റിനേക്കാളും കൂടുതൽ കൃത്യമായ ശബ്ദം സൃഷ്ടിക്കാൻ hi-Res ഓഡിയോ ഫയലുകൾക്ക് കഴിയും.
സംഗീത പ്രേമികൾക്ക് ഒരു മാന്ത്രിക ശ്രവണ അനുഭവമാണ് സൃഷ്ടിക്കുന്നത്. Hi-Res ഓഡിയോക്ക് ഒരു റിയലിസ്റ്റിക് അനുഭവം നൽകാൻ സാധിക്കും. കലാകാരന്മാരോടൊപ്പം നമ്മളും അവിടെയുണ്ടെന്ന ഒരു പ്രതീതി ജനിപ്പിക്കാൻ hi-Res ഓഡിയോ ഫയലുകൾക്ക് സാധിക്കും. അതിൽ റെക്കോർഡിങ്ങിൻ്റെ ഏറ്റവും ചെറിയ ഡീറ്റെയിൽസ് പോലും, വിശദാംശങ്ങൾ പോലും വ്യക്തമായി കേൾക്കാൻ സാധിക്കും. Hi-Res lossless ഓഡിയോ വളരെ മികച്ചൊരു ഡൈനാമിക് റേഞ്ച് നൽകുന്നു. അങ്ങനെ ഒരു ഓഡിയോ ട്രാക്കിലെ വളരെ ശാന്തമായ ഭാഗങ്ങൾ വ്യക്തവും ശബ്ദരഹിതവുമാകും. സംഗീതത്തിൻ്റെ തീവ്രതയെ വളരെ നന്നായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സംഗീത നിർമ്മാതാക്കളും കലാകാരന്മാരും അവരുടെ സംഗീതം മികച്ചതാക്കാൻ എത്രയോ മണിക്കൂറുകൾ ചെലവഴിച്ച് ഓരോ നോട്ട്സിലും ശബ്ദത്തിലും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയാണ് ഒരു പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നത്. സാധാരണയായി MP3 പോലെയുള്ള compression ഫോർമാറ്റുകളിൽ സംഗീത ഫയലുകളുടെ ഗുണനിലവാരം വളരെയധികം കുറയുന്നുണ്ട്. പക്ഷേ hi-Res ഓഡിയോയിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. Hi-Res lossless audio audio നിലവാരം കുറയാതെ ആർട്ടിസ്റ്റുകൾ സൃഷ്ടിച്ച അതേ രീതിയിൽ സംഗീതത്തെ കേൾക്കാൻ ശ്രോതാക്കളെ അനുവദിക്കുന്നു. Hi-Res ഓഡിയോ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തതയും അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഡൈനാമിക് റേഞ്ചും അനുഭവിക്കാൻ ഹൈ എൻഡ് ഉപകരണങ്ങൾ അത്യാവശ്യമാണ്. ഇത്തരം ഉപകരണങ്ങളെല്ലാം വളരെ വിലയേറിയതുമായിരിക്കും. നമ്മൾ സംഗീത ആസ്വാദനത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഹൈ എൻഡ് ഉപകരണങ്ങളല്ലെങ്കിൽ, ഹൈ ക്വാളിറ്റിയിലുള്ള ഉപകരണങ്ങളല്ലെങ്കിൽ hi-Res ഓഡിയോ ക്വാളിറ്റിയും ഓഡിയോ CD-യുടെ ക്വാളിറ്റിയും തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്നും നമ്മുടെ കാതുകൾക്ക് കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. Hi-Res ഓഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഫയൽ വലുപ്പമാണ്. ഉദാഹരണത്തിന് MP3 ഫോർമാറ്റിലുള്ള ഒരു 3 മിനിറ്റ് ഗാനം, ആ ഗാനം മെമ്മറിയിൽ സൂക്ഷിക്കാൻ ഏകദേശം 3 മെഗാബൈറ്റ് സ്റ്റോറേജ് സ്ഥലം തന്നെ മതിയാകും. അതേസമയം അതേ 3 മിനിറ്റ് ഗാനം 24 ബിറ്റ് 96 കിലോ ഹെർട്സുള്ള flac എന്ന hi-Res ഓഡിയോ ഫോർമാറ്റിൽ ഉള്ളതാണെങ്കിൽ 50 മെഗാബൈറ്റോ അതിൽ കൂടുതലോ സ്റ്റോറേജ് സ്ഥലം ആവശ്യമാണ്. അതിലും ഉയർന്ന ക്വാളിറ്റിയുള്ള hi-Res ഓഡിയോ ആണെങ്കിൽ 100ഓ 150ഓ മെഗാബൈറ്റിലധികം സ്ഥലം ഒരു ഗാനത്തിന് വേണ്ടി മാത്രം, ഒരു 5 മിനിറ്റോ 3 മിനിറ്റോ ഉള്ള ഒരു ഗാനത്തിന് വേണ്ടി മാത്രം വേണ്ടി വരും. പരിമിതമായ സ്റ്റോറേജ് സ്പേസ് ഉള്ളവർക്ക് hi-Res ഓഡിയോ ഫയലുകളുടെ ഒരു വലിയ ശേഖരം കൈകാര്യം ചെയ്യുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പ്രധാനപ്പെട്ട ചില ഓഡിയോ ഫോർമാറ്റുകളെക്കുറിച്ചും അവ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും മറ്റൊരു സന്ദർഭത്തിൽ ചർച്ച ചെയ്യാം.